ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഞാനുണ്ട്, അമ്പാനുണ്ട്.
ആ ഞാൻ അപ്പൊ ഞങ്ങള് ഇവിടെയൊക്കെ സ്റ്റാറായിരുന്നു കുറച്ച് നാൾ മുന്നേ വരെ. അപ്പൊ ക്രിസ്മസ് കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മളെല്ലായിടത്തും ചെരുപ്പൊക്കെ ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചാച്ചാ റെഡിയല്ലേ?
ആ, റെഡിയാണ്. ഇന്നലെ റോഡ് പണി ആയതുകൊണ്ട് ടീച്ചറെ,
ഇന്നലെ
റോഡ് പണിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ മിനിയാന്നാണ് ഇത് ക്ലീൻ ആക്കിയത്.
ഏതാ മിനിഞ്ഞാന്ന് ഇതെല്ലാം
പക്ഷെ മിനിയാന്നാണ് ഇതെല്ലാം ക്ലീൻ ആക്കി. പക്ഷേ വീണ്ടും പൊടി അടിച്ച് കയറി ആകെ ഇതായി ഒന്നോടെ തുടങ്ങേണ്ട ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉള്ളത്. അപ്പൊ അതാ റോഡ് പണി, ഞാൻ റോഡ് കാണിച്ചു തരാം കേട്ടോ. പുൽപ്പള്ളി.
റോഡ് എന്ന് പറഞ്ഞാൽ സീതാദേവി അമ്മേന്റെ ഉത്സവത്തോടനുബന്ധിച്ച് പെട്ടെന്ന് തന്നെ സ്പീഡാക്കി റോഡ് പണി പിന്നെ തുടങ്ങി കഴിഞ്ഞു.
ആ
അത് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. കുറച്ച് പൊടിയൊക്കെ അടിച്ചാലും
വൃത്തിയിൽ ചെയ്തിട്ടില്ല. അടുത്തെല്ലാം ആക്കിയുള്ളത് നോക്ക്.
അതാ സുജീന്റെ അഭിപ്രായം. ഇതണ്ട റോഡൊക്കെ കുഴപ്പമില്ല കേട്ടാ. റോഡ് ഇതാ കുഴപ്പമൊന്നുമില്ലാത്ത സെറ്റപ്പ് ആയിട്ടുണ്ട്.
റോഡ് പണിക്കാർക്ക് എതിരെയുള്ള
ദൈവം ഇതെന്താ ഇങ്ങനെ? ആ ഓക്കെ, ഇതുണ്ടോ, കുഴപ്പമില്ലാത്ത രീതിയിലാണ് റോഡുകൾ ഉള്ളത് കേട്ടോ. അപ്പൊ എല്ലാവരും താഴെ വന്ന് നിക്കുന്നുണ്ട്.
ചെയ്തില്ലെന്ന് പറയും.
എന്താ റോഡ് വലിയ കുഴപ്പമൊന്നുമില്ല.
ഈ എഡ്ജൊക്കെ നോക്ക് ആക്കി വെച്ചേക്കുന്നത്.
ഏത്
ഇങ്ങനെയാണ് ചെയ്യുന്നത് റോഡ് പണി.
സജിനി, നീ എന്താ രാവിലെ തന്നെ വന്ന് തള്ളുന്നേ?
ചേച്ചി, അങ്ങനെ ഇല്ല പൊടി. ഇതങ്ങനെ തുടച്ചങ്ങെടുത്താൽ മതി. ഗ്ലാസ്സിലാ കൂടുതൽ ഉണ്ടാവുള്ളൂ.
ഞങ്ങളുടെ മുഖമൊക്കെ കാണുവാടാ.
ആ അപ്പൊ മോൻ കാണിക്കാനല്ലേ? എന്റെ നിന്നെ കണ്ടിട്ടുണ്ടല്ലോ. അമ്പാൻ ഇവിടെ ഇങ്ങനെ പൊടിയും ഈ ഇതും പിടിച്ച് ഇങ്ങനെ നിക്കും. ഏ
അമ്പാനിങ്ങനെ പിന്നെ തണുപ്പ് മാറാത്ത ഒരു കളി കളിക്കുക അങ്ങനെ പറയുന്നത് എല്ലാം പറയും.
ആ അതെ അതെ.
വണ്ടി പോവാ.
എങ്ങനെയല്ലേ?
എന്തായാലും
അപ്പൊ ഗൈസ് നമ്മളെല്ലാം കാണിച്ചു തരാം കേട്ടോ ഇവിടുത്തെ.
സ്റ്റൂള് കാണുന്നില്ല.
അങ്ങനെ ഗൈസ് നമ്മളെല്ലാം അടുക്കി വെച്ച് കഴിഞ്ഞില്ല.
അതെ അതെ, അടുക്കി വെച്ച് കഴിഞ്ഞു.
ഇത് ആരുടെ നേതൃത്വമായിരുന്നു?
സജിനി,
ഏ
സജിനി ചേലക്കര.
ചേലക്കരല്ല, വടക്കേക്കര.
ആ, വടക്കേക്കര.
വടക്കേക്കര. അപ്പൊ സജിൻ ചേച്ചീന്റെ നേതൃത്വത്തിൽ ഞങ്ങളെ ചെരുപ്പെല്ലാം തന്നെ എല്ലാം സെറ്റാക്കി.
ക്ലാസ്സിലെടുത്ത് എഴുന്നേറ്റ് വെക്കാം. എന്താ വെക്കാം?
നിമിഷ PS ഒക്കെ അവിടെ ഉണ്ട്. അതുപോലെ ഉഷേച്ചി, ഏ വിനാമയാ?
ഉഷയല്ല, ബീനാമ. ബീനാമ. ബീനാമ.
ആ
ഉഷ.
പേര് മാറ്റി ഉഷ ചേച്ചി.
വിനോദേട്ടന്റെ പേര് ചേച്ചി മാറ്റി, ചേച്ചിന്റെ പേര്.
അതാ
അതെ, വിനോട്ടന്റെ പേരെന്തായിരുന്നു?
അല്ല, മറ്റേ ഇതിലുള്ളേ.
വിനുചേട്ടൻ.
അല്ല, മറ്റേ ഇതാ.
വിനുചേട്ടൻ എന്നല്ലേ ചേച്ചി വിളിച്ചോണ്ടിരുന്നേ? വിനുചേട്ടൻ, വിനുചേട്ടൻ.
അല്ല കറു, പിന്നെ മിന്നൽ മുരളിയിലെ ഉഷ.
ആ ഉഷ, ആ ഉഷ തന്നെ അല്ലേ?
ആണോ?
അതെ, അതൊക്കെ ഉണ്ട്. ചാച്ചനെ ഇതെന്തോ ഒരു ഇതായിട്ടുണ്ട്. ഏ മാത്രല്ല ചാച്ചൻ ഇന്ന് ഭയങ്കര ഹാപ്പിയിലാണ് ഉള്ളത്.
ഹാപ്പിയാ.
എന്താന്ന് നമുക്ക് ചോദിച്ചറിയാതെ. എന്താ ചാച്ചാ ഒന്ന് പറഞ്ഞേക്കാതെ എന്താ?
ഹാപ്പി എന്ന് പറഞ്ഞാല് എനിക്കെല്ലാ ദിവസവും ഹാപ്പിയല്ലേ ഞാൻ.
അല്ല വേറെ വേറെ ഹാപ്പി ഒന്നുമില്ലല്ലോ ചാച്ചൻ ഇല്ലാന്നാ പറയുന്നത് കേട്ടോ.
അല്ല, വേറെ ഒന്നുമില്ല.
എന്തോ ഒരു ഹാപ്പി ഉണ്ട്. അതും പൂമുത്തോളെ എന്നുള്ള ആ പാട്ടില്ലേ, അതൊക്കെ പാടിയിട്ടാണ് ചാച്ചൻ
ഹാപ്പിയാണ്. അത് മനസ്സിനൊരു കുളിർമ തരുന്ന ഒരു പാട്ടാണ്. അത് കേട്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാം ഇത് നമ്മുടെ എന്താ പറയാ, ഒരു ആ, അതെ അതെ, ഉണർവാണ് ഇത്.
ഒരു ഇത് ഇത് ആ അപ്പൊ അങ്ങനെയാന്നാ പറയുന്നത് കേട്ടോ, അറിയില്ലേ?
അല്ലേ അച്ഛാ?
ആ.